നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിയമം തെറ്റിച്ചു വന്ന പോലീസ് ജീപ്പ് ഉണ്ടാക്കിയ ഗതാഗത കുരുക്കിന് എതിർ ദിശയിൽ വന്ന ബസ്സിന് പിഴ ചുമത്തിയതായി പരാതി. തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രത്തിലെ 6 ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. അതിരപ്പള്ളി അരൂർമുഴിയിൽ വീണ്ടും പുലിയിറങ്ങി തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന പശുക്കുട്ടിയെ കൊന്നു. തൃശൂർ അരിയങ്ങാടി നായരങ്ങാടി മേഖലയിലെ സ്ഥാപനങ്ങൾ അടച്ചിട്ട് വ്യാപാരികൾ പ്രതിഷേധിക്കുന്നു. Pulakkattukara irrigation watchman quarters and store room KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് റോഡിൽ നിയമം തെറ്റിച്ചു വന്ന പോലീസ് ജീപ്പുണ്ടാക്കിയ ഗതാഗത കുരുക്കിന് എതിർ ദിശയിൽ വന്ന ബസ്സിന് പിഴ ചുമത്തിയതായി പരാതി. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മൂലം ഒറ്റവരിയായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയമം തെറ്റിച്ചു വന്ന ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുകയായിരുന്നു. എന്നാൽ ശരിയായ ദിശയിൽ വന്ന ബസ്സിന് പിഴ ഈടാക്കിയതായാണ് ആരോപണം. ഈ സമയം തൃശൂർക്ക് പോവുകയായിരുന്ന അലീനാസ് ബസ്സിനാണ് പിഴ ഈടാക്കിയത്. ബസ്സിലെ ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകുമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. എന്നാൽ അടിയന്തര സേവനങ്ങൾക്കുള്ള വാഹനങ്ങളായ ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ് വാഹനത്തിനും 1989 റൂൾസ് ഓഫ് റോഡ് റെഗുലേഷൻ നിയമം, 2017 മോട്ടോർ ഡ്രൈവിംഗ് റെഗുലേഷൻ നിയമത്തിലെ റൂൾ നമ്പർ 27 എന്നിവ പ്രകാരം റോഡിൽ മുൻഗണന നൽകേണ്ടത് നിയമപരമായി ഡ്രൈവർമാരുടെ ഉത്തരവാദിത്തമാണ്. ഈ വാഹനങ്ങൾ പോകുമ്പോൾ വഴിമാറി നൽകേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന് പോലീസ് പറയുന്നു. അലീനാസ് ബസ്സിന് 38 നിയമലംഘനങ്ങൾക്കായുള്ള പെറ്റി കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നു. തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രത്തിലെ 6 ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. ഓഫീസ് റൂമിൽ സൂക്ഷിച്ചിരുന്ന 30,000 രൂപ വില വരുന്ന വെള്ളിക്കുടവും മോഷണം പോയി. ശ്രീകോവിലിന്റെ വാതിലും മോഷ്ടാവ് കുത്തി തുറന്നു. ഇന്ന് രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ തിരുമേനിയാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. ശ്രീകോവിൽ പൂട്ട് തകർത്ത നിലയിലാണ്. തിരുവാഭരണങ്ങൾ ലോക്കറിലായതിനാൽ അവ നഷ്ടപ്പെട്ടില്ല. ഇതിന് സമീപമുള്ള ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള ഭണ്ഡാരം, മറ്റ് 5 ഭണ്ഡാരങ്ങൾ എന്നിവ കുത്തിത്തുറന്ന് പണം കവർന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള വഴിപാട് കൗണ്ടറിന്റെ പൂട്ട് കുത്തിത്തുറന്ന മോഷ്ടാവ് ഉള്ളിൽ സൂക്ഷിച്ച താക്കോലെടുത്ത് ക്ഷേത്രം ഓഫീസ് തുറന്ന് അവിടെയുണ്ടായിരുന്ന 30,000 രൂപ വില വരുന്ന വെള്ളിക്കുടം കവർന്നു. മറ്റു സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല.
അതിരപ്പള്ളി അരൂർ മുഴിയിൽ വീണ്ടും പുലിയിറങ്ങി തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന പശുക്കുട്ടിയെ കൊന്നു. നഴ്സറിപ്പടി പരിസരത്തെ പുതിയാടത്ത് സുരേന്ദ്രന്റെ 4 മാസം പ്രായമുള്ള പശുക്കുട്ടിയെയാണ് ബുധനാഴ്ച രാത്രി പുലി കൊന്നത്. ശബ്ദം കേട്ട് സുരേന്ദ്രനും വീട്ടുകാരും ലൈറ്റിട്ട് നോക്കിയപ്പോൾ തൊഴുത്തിൽ നിന്ന് പശുക്കുട്ടിയെ പുറത്തേക്ക് വലിച്ചിട്ട് കടിക്കുന്ന പുലിയെയാണ് കണ്ടത്. ഇവർ ബഹളമുണ്ടാക്കിയതോടെ പുലി ഓടിപ്പോയി. വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ പശുക്കുട്ടി ചത്തിരുന്നു. പറമ്പിനു ചുറ്റും ഫെൻസിംഗ് സംവിധാനമുള്ള വീടാണ് സുരേന്ദ്രന്റേത്. ഇതിനു പുറമെ പറമ്പിൽ മറ്റ് കമ്പിവേലിയും കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ചാടിക്കടന്നാണ് പുലി തൊഴുത്തിലെത്തിയത്. ഒരു മാസം മുൻപ് ഇയാളുടെ മറ്റൊരു പശുവിനെ പുലി ആക്രമിച്ച് വകവരുത്തിയിരുന്നു. തുടരെയുള്ള പുലി ആക്രമണത്തിൽ പ്രദേശത്തുള്ളവർ ആശങ്കയിലാണ്. പുലിയെ പേടിച്ച് നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂർ അരിയങ്ങാടി നായരങ്ങാടി മേഖലയിലെ സ്ഥാപനങ്ങൾ അടച്ചിട്ട് വ്യാപാരികൾ പ്രതിഷേധിക്കുന്നു. കോർപ്പറേഷന്റെ അന്യായമായ പേട്ട പണപ്പിരിവിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരികൾ കടകൾ അടച്ചിട്ടത്. വണ്ടിപ്പേട്ട അല്ലാത്ത അരിയങ്ങാടി നായരങ്ങാടി മേഖലയിൽ ചരക്ക് വാഹനങ്ങൾ വരുമ്പോൾ അവരിൽ നിന്നും തൃശൂർ കോർപ്പറേഷൻ അനധികൃതമായി അമിതമായ പേട്ടപ്പിരിവ് നടത്തുന്നതിനാൽ മറ്റ് മേഖലകളിൽ നിന്ന് ഇവിടേക്ക് ചരക്ക് വാഹനങ്ങൾ വരാതാവുകയും വ്യാപാരം നടക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കടകൾ അടച്ചിട്ട് പ്രതിഷേധിച്ച വ്യാപാരികൾ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അന്യായമായ പേട്ടപ്പിരിവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ മേയർക്ക് നിവേദനം നൽകി. Pulakkattukara irrigation watchman quarters and store room KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Baiju അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. 2020-21 സാമ്പത്തിക വർഷത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 20 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 85 രൂപ കുറഞ്ഞു. ഗ്രാമിന് 10,490 രൂപ, പവന് 83,920 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിയമം തെറ്റിച്ചു വന്ന പോലീസ് ജീപ്പ് ഉണ്ടാക്കിയ ഗതാഗതക്കുരുക്കിന് എതിർ ദിശയിൽ വന്ന ബസ്സിന് പിഴ ചുമത്തിയതായി പരാതി. തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രത്തിലെ 6 ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. അതിരപ്പള്ളി അരൂർമുഴിയിൽ വീണ്ടും പുലിയിറങ്ങി തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന പശുക്കുട്ടിയെ കൊന്നു. തൃശൂർ അരിയങ്ങാടി നായരങ്ങാടി മേഖലയിലെ സ്ഥാപനങ്ങൾ അടച്ചിട്ട് വ്യാപാരികൾ പ്രതിഷേധിക്കുന്നു. Pulakkattukara irrigation watchman quarters and store room KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.